ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി കാരൂരാണ് കേട്ടോ. ചാലക്കുടി കാരൂര് ഒരു 34 സെൻറ്റ് സ്ഥലമുണ്ട്. ചുറ്റും മതിലോട് കൂടി നല്ല അടിപൊളി പറമ്പ് കേട്ടോ. ഇവിടെ ഒരു ഗോഡൗൺ ഉണ്ട്. ഇവിടെ നല്ല വറ്റാത്ത കിണറുണ്ട്, മോട്ടോർ ഷെഡുണ്ട്. ചുറ്റും നല്ല കോൺക്രീറ്റും മതിലാണ് കേട്ടോ. അടിപൊളി പറമ്പ്. ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 34 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഒരുപാട് പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, ഇതാണ് നമ്മുടെ ഇതിലേക്കുള്ള വഴി. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻറ്റിന് വെറും 1,40,000 രൂപയാണ് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. നല്ലൊരു പറമ്പാണ്, വിട്ടുകളയണ്ട, കരഭൂമി. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടീസും വീടുകളും വില്ലകളും കൊമേഴ്സ്യൽ പ്രോപ്പർട്ടികളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, അത് കാണാൻ പറ്റും കേട്ടോ. Thank you. Chalakudy Karoor കേട്ടോ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ നിന്ന് വെള്ളാങ്കല്ലൂർക്കും എല്ലാവിടേക്കും പോകാനുള്ള സ്ട്രൈറ്റ് റോഡുണ്ട്. ഓക്കെ.